നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക്, യൂട്യൂബി കട്ട് ടു കട്ട് എന്ന നമ്മുടെ ഇഷ്ട പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
Cinema. Cinema. Cut to cut.
മണ്ണിൻ്റെയും മനുഷ്യൻ്റെയും കഥ പറയുന്ന ധാരാളം സിനിമകൾ മലയാളികൾ കണ്ടിട്ടുണ്ട്, അവരത് ഹൃദയത്തിലേറ്റി സ്വീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഇന്ന് ഞാൻ പറയുന്നത് ഇതുവരെ എന്ന സിനിമയാണ്. മിന്നാമിനുങ്ങ് എന്ന ദേശീയ ശ്രദ്ധ നേടിയ ചിത്രത്തിൻ്റെ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത അനിൽ തോമസാണ് ഇതുവരെ എന്ന ഈ ചിത്രത്തിനും തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്തിരിക്കുന്നത്. ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനകത്ത് വലിയ താരനിര ഇല്ല എന്നുള്ളതാണ്. കാരണം ഇതിൻ്റെ കണ്ടന്റ് മണ്ണും മനുഷ്യനുമാണ്. അപ്പോൾ വലിയൊരു താരനിര ഉണ്ടാക്കി എടുത്ത് ഒരു സിനിമ ചെയ്യേണ്ട കാര്യം ഈ സിനിമയ്ക്കില്ല എന്ന ഉത്തമ ബോധ്യം സംവിധായകനെ കൊണ്ട് ഇങ്ങനെ ചിത്രീകരിപ്പിച്ചു. പക്ഷേ മലയാളത്തിൻ്റെ മികച്ച ഒരു നടനാണ് താനെന്ന് മലയാളികൾക്ക് ബോധ്യപ്പെടുത്തിയ ഷാജോൺ, ഗംഭീരമായ പെർഫോമൻസ്. വിക്രമൻ നായർ എന്ന് പറയുന്ന ഒരു കഥാപാത്രം സിനിമയിലുടനീളം നമുക്ക് കാണാൻ കഴിയും. അവിടെ നമുക്ക് ഷാജോണിനെ കാണാൻ കഴിയില്ല. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഈ അവാർഡുകൾ പ്രഖ്യാപിക്കുമ്പോൾ ഒരു പക്ഷേ ഷാജോൺ ഇതുവരെ എന്ന ഈ ചിത്രത്തിലെ വിക്രമൻ നായർ എന്ന കഥാപാത്രത്തിലൂടെ ഒരു അംഗീകാരം നേടും എന്ന് എൻ്റെ മനസ്സ് പറയുന്നു. ഗംഭീരമായ ക്യാമറയും അതുപോലെ നല്ല എഡിറ്റിങ്ങും നല്ല പശ്ചാത്തല സംഗീതവും ഒക്കെയാണ് ഇതുവരെ എന്ന് പറയുന്ന ഈ സിനിമയുടെ പ്രത്യേകതകൾ. അനിൽ തോമസ് എന്ന് പറയുന്ന ഒരു വ്യക്തി സംവിധായകനാകുന്നതിന് മുമ്പ് സഫലം എന്ന നാഷണൽ അവാർഡ് ലഭിച്ച ചിത്രത്തിൻ്റെ പ്രൊഡ്യൂസറായിട്ടാണ് ഞാൻ ആദ്യമായിട്ട് അദ്ദേഹത്തെ മനസ്സിലാക്കുന്നത്. പിന്നെ മിന്നാമിനുങ്ങ്, നിരവധി സിനിമകൾ അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്, അതുപോലെ സംവിധാനം ചെയ്തിട്ടുണ്ട്. സുരഭി എന്ന നടിക്ക് ഇന്ത്യയിലുള്ള ഏറ്റവും മികച്ച നടിക്കുള്ള അവാർഡ് നേടിക്കൊടുത്ത മിന്നാമിനുങ്ങ് എന്ന ചിത്രം സംവിധാനം ചെയ്തതും എഴുതിയതും ഇദ്ദേഹമാണ്. അനിൽ തോമസ് എന്ന് പറയുന്ന ഈ സംവിധായകനാണ്. ഇദ്ദേഹത്തിൻ്റെ ഈ സിനിമ എന്തിന് എന്ന ഒരു ചോദ്യമാണ് ആദ്യം എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മുടെ സമൂഹത്തിൽ പ്രണയം പ്രമേയമാക്കിയും കുടുംബ കഥകൾ പ്രമേയമാക്കിയും ആക്ഷൻ പ്രമേയമാക്കിയൊക്കെ ധാരാളം സിനിമകൾ വരുന്നുണ്ട്. അപ്പോൾ ഒരു കലാകാരന് സമൂഹത്തോടൊരു പ്രതിബദ്ധത ഉണ്ടാകേണ്ടത് ആവശ്യമാണ് എന്നുള്ള മുറവിളികൾ നമ്മൾ ധാരാളം കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു കലാകാരന് അല്ലെങ്കിൽ ഒരു സംവിധായകന് അല്ലെങ്കിൽ ഒരു സിനിമാക്കാരന് സമൂഹത്തോടുള്ള ഒരു പ്രതിബദ്ധത, ടണ്ണുകളോളം മാലിന്യം കൊണ്ട് തട്ടുന്ന ഒരു ഏരിയയിൽ ജീവിക്കുക എന്ന് പറയുന്ന ഒരവസ്ഥ, ആ ഒരു അവസ്ഥയാണ് ഇതുവരെ എന്ന് പറയുന്ന സിനിമയിലൂടെ സംവിധായകൻ അനിൽ തോമസ് നമുക്ക് മുന്നിൽ വരച്ചു കാട്ടിയത്. അതിൽ അദ്ദേഹം വിജയിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഇത്തരത്തിലുള്ള സിനിമകൾ വിജയിപ്പിക്കേണ്ട ബാധ്യതകൾ, സമൂഹത്തോട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വിളിച്ചു പറയുന്ന സിനിമകൾ വിജയിപ്പിക്കേണ്ട ബാധ്യത നമുക്ക് പ്രേക്ഷകർക്കുണ്ട്. കാരണം നമ്മുടെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിലുള്ള ഒരു സിനിമ വരേണ്ടത്. കാരണം ജനങ്ങളുടെ ആവശ്യമാണ്. ജനങ്ങളുടെ അവസ്ഥ വിളിച്ചു പറയുന്ന ഇത്രയും സിനിമകൾ ഒരു കൈത്താങ്ങ് സഹായം നമ്മളത് കണ്ട് വിജയിപ്പിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഞാൻ പറഞ്ഞു, മണ്ണും പ്രകൃതിയുമാണ് ഈ ചിത്രത്തിലെ മറ്റു കഥാപാത്രങ്ങൾ. കാന്തല്ലൂർ എന്ന പ്രകൃതി രമണീയമായ സ്ഥലമാണ് ഇതിൻ്റെ പശ്ചാത്തലമായി സംവിധായകൻ കുറച്ച് ഭാഗങ്ങൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. മനോഹരമായി എനിക്ക് പറയാവുന്ന, ഞാൻ മനസ്സിൽ വെച്ചിരുന്ന മറ്റൊരു കാര്യം, ശ്രീ പ്രേം പ്രകാശ്, നമുക്കറിയാം, നിർമ്മാതാവും നടനും ഒക്കെയാണ് അദ്ദേഹം. വളരെ മനോഹരമായിട്ട് ഒരു കൈയടക്കമുള്ള ഒരു നടൻ്റെ, ഒരു ആർട്ടിസ്റ്റിൻ്റെ പക്വതയോടെ അദ്ദേഹം ആ കൊടുത്ത വേഷം മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഷാജോൺ എന്ന് പറയുന്ന വിക്രമൻ നായർ എന്ന് പറയുന്ന കഥാപാത്രത്തെ മനോഹരമാക്കിയതുപോലെ തന്നെ ഇദ്ദേഹം ഗംഭീരമായി ആ ഒരു മലയോര പ്രദേശത്ത് കൃഷി ചെയ്ത് അദ്ദേഹത്തിൻ്റെ ശേഷ നാളുകൾ കഴിച്ചു കൂട്ടുന്ന ഒരു വൃദ്ധനായ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്ന പ്രേംപ്രകാശ് സാറിന് ഒരു ബിഗ് സല്യൂട്ട്. കാരണം ഗംഭീരമാക്കിയിട്ടുണ്ട് അദ്ദേഹം. അപ്പോൾ അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒന്ന് രണ്ട് കഥാപാത്രങ്ങൾ ഈ സിനിമയിലുണ്ട്. നമ്മുടെ വിജയകുമാർ, തലസ്ഥാനം എന്ന സിനിമയിലൂടെ വളരെ ശ്രദ്ധേയമായ വേഷം ചെയ്ത വിജയകുമാർ, അതുപോലെ പ്രേംപ്രകാശ്, മനുരാജ്, പീറ്റർ ടൈറ്റസ്, മുൻഷി രഞ്ജിത്ത് തുടങ്ങി അഭിനയിച്ചവരെല്ലാവരും അവരവരുടെ കഥാപാത്രങ്ങളെ വളരെ മികവുറ്റതാക്കിയിട്ടുണ്ട്. ഈ സിനിമയുടെ പ്രമേയത്തിന് പറ്റിയ കഥാപാത്രങ്ങൾ തന്നെയായിരുന്നു. അഭിനേതാക്കളെ സെലക്ട് ചെയ്തതിലും ആ സിനിമയിൽ നിന്ന് വേറിട്ട് നിൽക്കാതെ ആ സിനിമയായിട്ട് ഇഴചേർന്ന് പോകുന്ന രീതിയിലുള്ള കഥാപാത്രങ്ങളെ അഭിനയിപ്പിക്കേണ്ടത് ഈ ആർട്ടിസ്റ്റ് ആണെന്നുള്ള ഉത്തമ ബോധ്യം സംവിധായകന് വരുമ്പോഴാണ് കാസ്റ്റിങ് നന്നാവുന്നത്. അത് വളരെ നല്ല രീതിയിൽ ഇതിനകത്തുണ്ടായിട്ടുണ്ട്. നല്ല കാസ്റ്റിംഗ് ആണ്. വലിയൊരു നടൻ ചിലപ്പോൾ ഒരു വേഷം ചെയ്തു കഴിഞ്ഞാൽ ആ കഥാപാത്രം ഗതി മാറിപ്പോവും എന്നുള്ളത് കൊണ്ടാവാം കഥാപാത്രത്തിന് യോജിച്ച ആർട്ടിസ്റ്റുകളെ തന്നെ സിനിമയിൽ സംവിധായകൻ സെലക്ട് ചെയ്തിരിക്കുന്നു. അത് നല്ല രീതിയിൽ വിജയിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ ഔസേപ്പച്ചൻ സാറ് ഇതിനകത്ത് പാടിയിട്ടുണ്ട്. ആ പാട്ട് സിനിമയിൽ നിന്ന് നമുക്ക് വേറിട്ട് നിൽക്കുന്നതായിട്ട് തോന്നുന്നില്ല. സിനിമയുമായി അത്രത്തോളം ഇഴചേർന്ന് നിൽക്കുന്നുണ്ട് ആ ഗാനം. മറ്റു ഗാനങ്ങളും നല്ല മികച്ച ഒരു രീതി തന്നെയാണ് സിനിമയ്ക്ക് ഉള്ളിലുള്ളത്. പിന്നെ എങ്ങനെ പറഞ്ഞാലും ഈ സിനിമയിൽ എല്ലാ ഘടകങ്ങളും കൂടെ കൂടുമ്പോൾ വളരെ നല്ല രീതിയിലുള്ള പ്രകൃതിയെക്കുറിച്ച്, മണ്ണിനെക്കുറിച്ച്, മനുഷ്യനെക്കുറിച്ച്, പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ളൊരു ബന്ധത്തെക്കുറിച്ച്, അല്ലെങ്കിൽ പ്രകൃതിയെ മനുഷ്യൻ എങ്ങനെ ചൂഷണം ചെയ്യുന്നു എന്നുള്ളതിനെക്കുറിച്ചൊക്കെ സംവിധായകൻ ഈ സിനിമയിൽ വരച്ചു കാട്ടുന്നുണ്ട്. സിനിമയെക്കുറിച്ച് കൂടുതൽ അതിന്റെ കഥയുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പറയുന്നില്ല. നിങ്ങൾ തീർച്ചയായിട്ടും ഇതുവരെ എന്ന് പറയുന്ന ഈ സിനിമ തിയേറ്ററിൽ പോയി തന്നെ കാണുക. ഇത്തരത്തിൽ നമ്മുടെ ഭാഗത്ത് നിന്ന് നമ്മുടെ ഒരു ആവശ്യമാണ് സംവിധായകൻ സിനിമയായിട്ട് ഇതിനകത്ത് വരച്ചു കാണിക്കുന്നത്. കാരണം പ്രകൃതിയിൽ ഉണ്ടാകുന്ന ഇത്തരം സംഭവങ്ങൾ, ഇതിനെതിരെ പ്രതികരിക്കുന്ന ആൾക്കാർ തന്നെ ഒരുപാട് ആൾക്കാർ മുന്നോട്ട് വരികയാണ്. പ്രകൃതി ക്ഷോഭങ്ങളുണ്ട്, പ്രകൃതി ക്ഷോഭങ്ങൾ ഉണ്ടാവുകയും പ്രകൃതിയെ നശിപ്പിക്കുന്നതിനുമെതിരെ മനുഷ്യർ തന്നെ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത്, അല്ലെങ്കിൽ സംഘടനകൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത്, ഇത്തരം പ്രകൃതിക്ക് വേണ്ടി മനുഷ്യന് വേണ്ടി ഒരു സിനിമ ഉണ്ടാക്കിയ ശ്രീ ടൈറ്റസ് അദ്ദേഹത്തിനും ഇത് സംവിധാനം ചെയ്ത ശ്രീ അനിൽ തോമസിനും വലിയ വലിയ നമസ്കാരം. മാത്രമല്ല എല്ലാവിധ ഭാവുകങ്ങളും ഇതുവരെ എന്ന ഈ സിനിമയ്ക്ക് നേരുകയാണ്. പ്രത്യേകിച്ച് ഷാജോൺ എന്ന് പറയുന്ന മലയാളത്തിന്റെ പ്രിയങ്കരനായ ആ നടൻ, അദ്ദേഹം വിക്രമൻ നായരായി ഈ സിനിമയിൽ ജീവിച്ചിരിക്കുന്നു. കൂടെയുള്ള മറ്റ് ആർട്ടിസ്റ്റുകളെല്ലാം മനോഹരമായിട്ട് അവരവരുടെ കഥാപാത്രങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇതുവരെ എന്ന് പറയുന്ന ഈ സിനിമയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും വീണ്ടും നേർന്നുകൊണ്ട് കട്ട് ടു കട്ടിന്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു സിനിമയുടെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.
Cinema. Cinema. Cut to cut.